ഇതിലേറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ അവരുടെ റിപ്പോർട്ട് വരുമ്പോൾ അതിൽ ജനീഷ് കുമാറിന് എം എൽ എക്ക് വീഴ്ച പറ്റിയെന്നാണ് ഫോറസ്റ്റിന്റെ റിപ്പോർട്ട് വന്നിട്ടുള്ളത്.
തീർച്ചയായും അത് വനം വകുപ്പിന്റെ റിപ്പോർട്ടാണ്. കാരണം വനം വകുപ്പിനെതിരെയായിരുന്നു എം എൽ എയുടെ പ്രതിഷേധം.
അതെ,
സ്വാഭാവികമായിട്ടും വനം വകുപ്പിന്റെ റിപ്പോർട്ട് എം എൽ എ കുറ്റപ്പെടുത്തുന്നതാവുന്നതിൽ അസ്വാഭാവികത നമ്മൾ കാണേണ്ടതുമില്ല. എന്തായാലും വനം വകുപ്പിനെതിരെ മലയോര ജില്ലകളിൽ, മലയോര മേഖലകളിൽ ഇപ്പോൾ സി പി എമ്മിന്റെ ഭാഗത്തുനിന്ന് തന്നെ പ്രതിഷേധം ഉയരുന്നു. ഇത് വന്യം വന്യജീവി മനുഷ്യ സംഘർഷം വ്യാപകമായ സാഹചര്യത്തിൽ പ്രസക്തിയുള്ളതാണ്.
അബിലാൽ തുടരുന്നുണ്ട്. അബിലാൽ, ഇതിൽ വനംവകുപ്പിന്റെയാണ് റിപ്പോർട്ട് എങ്കിലും വനംവകുപ്പ് എന്താണ് പറയുന്നത്? എങ്ങനെയാണ് എം എൽ എക്ക് വീഴ്ച പറ്റിയെന്നാണ് പറയുന്നത്? അതായത് ബലമായി എത്തി കസ്റ്റഡിയിലെടുത്ത പ്രതിയെ പിടിച്ചുകൊണ്ടുപോയി എന്നുള്ളതാണോ, അതോ അദ്ദേഹം ഉപയോഗിച്ച വാക്കുകളാണോ? എന്താണ് റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ളത്?
ദക്ഷിണ മേഖല ചീഫ് കൺസർവേറ്റർ ഓഫ് ഫോറസ്റ്റ് ആണ് അന്വേഷണം നടത്തി വകുപ്പ് മന്ത്രിക്ക് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുള്ളത്. ചുരുക്കത്തിൽ അന്വേഷണത്തിന്റെ ഭാഗമായുള്ള കണ്ടെത്തലുകളിൽ ദൃശ്യങ്ങൾ ആണ് പ്രധാനപ്പെട്ട ഒരു തെളിവായി പരിഗണിച്ചത് എന്ന് വേണം മനസ്സിലാക്കാൻ. ആ ദൃശ്യങ്ങൾ കണക്കാക്കിയുള്ള അന്വേഷണ റിപ്പോർട്ടാണ് അതിലേറ്റവും പരാ പ്രധാനപ്പെട്ട വസ്തുതയായി പുറത്തു വരികയും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്തിട്ടുള്ളത് M L A K U Jenish കുമാറിന്റെ ഇടപെടൽ അനുചിതമായി പോയി എന്ന് തന്നെയാണ്. വീഴ്ച പറ്റിയത് M L A K U Jenish കുമാറിനാണ്. അദ്ദേഹത്തിന്റെ ഇടപെടലിനെ തുടർന്ന് ഷോക്കേറ്റ് കാട്ടാന ചരിഞ്ഞ സംഭവവുമായി ബന്ധപ്പെട്ട അന്വേഷണം തടസ്സപ്പെട്ടു. സംശയിക്കപ്പെട്ട ആളെ ചോദ്യം ചെയ്യാൻ വിളിച്ചുകൊണ്ട് സ്റ്റേഷനിലേക്ക് വന്നതിന് പിന്നാലെ എം എൽ എ അവിടെ എത്തുകയും അയാളെ ഇറക്കിക്കൊണ്ടു പോവുകയും ചെയ്ത തീർത്തും അസാധാരണമായ സംഭവം ഉണ്ടായിട്ടുണ്ട്. എം എൽ എയുടെ ഇടപെടലും അവിടുത്തെ ജീവനക്കാരോടുള്ള സംസാരം അടക്കമുള്ളവ അപക്വമാണ് എന്നുള്ള പരാമർശം കൂടി ഈ അന്വേഷണ റിപ്പോർട്ടിലുണ്ട്. ചുരുക്കത്തിൽ ജീവനക്കാരുടെ ഭാഗത്തു നിന്നും യാതൊരു തരത്തിലുള്ള പ്രകോപനപരമായ ഇടപെടൽ ഉണ്ടാവുകയോ അവരുടെ ഭാഗത്ത് വീഴ്ച ഉണ്ടാവുകയോ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് മന്ത്രിക്ക് സമർപ്പിക്കപ്പെട്ട റിപ്പോർട്ടിന്റെ ഉള്ളടക്കം.
റിപ്പോർട്ടിൽ പറയുന്നത് വീഴ്ച ഉണ്ടായിട്ടുള്ളത് എം എൽ എയുടെ ഭാഗത്തു നിന്നാണ്, ജീവനക്കാർക്ക് യാതൊരു തരത്തിലുള്ള വീഴ്ചയും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും സി പി എമ്മിന്റെ പ്രതിഷേധം കോന്നി ഡി എഫ് ഒ ഓഫീസിന് മുമ്പിൽ നടക്കുകയും.
അതെ, നക്സൽ വീണ്ടും വരുമെന്നാണ് അദ്ദേഹം അവിടെ എത്തി പറഞ്ഞത്.
അതെ.
അതെ.